എന്റെ കമന്റ് ബോക്സിലൊക്കെ വന്നത് നീ ഉടായ്പോയും ചോദിക്കുന്ന ആളോണ്ട് മരിച്ചുപോയ ആളുകളെ നിങ്ങൾ കാണിക്കുന്നുണ്ട് അതാണ് ഏറ്റവും വലിയ ഹൈൻഡൽ ചെയ്യുന്നത് അപ്പം മരിച്ചുപോയ ആളുകളെ കാണിക്കുമ്പോൾ അവരുടെ ആത്മാവിനെ കൊണ്ട് നിർത്തുന്ന തെറ്റാണ് മരിച്ചു ആളെ മാത്രമേ നമ്മൾ സിലിഗിൾട്ടീസിനെ കാണിച്ചു കൊടുക്കുന്നു മെസ്സിയെ കാണുന്നു മെസ്സിയെ കാണിച്ചു കൊടുക്കുന്നു റുണാ അവരുടെ ആത്മാവിനെ കാണിക്കുന്നത് വിളിച്ചിട്ട് കോണ്ടാക്ട് ചെയ്യും ഞാൻ വരാം എനിക്ക് എന്റെ മരിച്ചോ അച്ഛനെ കാണണം അല്ലെങ്കിൽ അമ്മയും കാണണം എന്നൊക്കെ കോണ്ടാക്ട് ചെയ്യും രണ്ടു ദിവസം കഴിയുമ്പഴത്തേക്ക് അവര് വിളിച്ചിട്ട് പറയും ഞാൻ എന്റെ എല്ലാ അവർക്ക് ചെയ്യാൻ പറയും അത് അല്ലെങ്കിൽ ചേച്ചി പറഞ്ഞു അതൊക്കെ തെറ്റാണ് മരിച്ചു വിളിച്ചു പറയും എല്ലാരും വന്നിട്ട് റോഡിൽ കാണുന്നവരായാലും മെന്റലിസ്റ്റ് മെന്റലിസ്റ്റ് എന്ന് മറ്റു മുന്നിലിരിക്കുന്നവരെ നിമിഷ നേരം കൊണ്ട് വിസ്മൃതിയിലാക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമൊന്നുമല്ല പ്രത്യേകിച്ച് നിലവിലെ ഒരു സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ പേർ സംശയത്തോടെ നോക്കുന്ന ഒരു കാര്യം സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരു മടുപ്പുമില്ലാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മളോടൊപ്പം ഉള്ളത് ഇദ്ദേഹം ഒരു മജീഷ്യൻ ആണോ മെന്റലിസ്റ്റ് ആണോ സൈക്കോളജിസ്റ്റ് ആണോ എന്നിങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങളുണ്ട് നമ്മുടെ ജനങ്ങൾക്ക് എന്നോടൊപ്പം ഉള്ളത് പെട്രാക്സ് എന്ന ഒരു ചാനലിന്റെ അജ്മൽ എന്ന ഒരു സൈക്കോളജിസ്റ്റ് ആണോ മെന്റലിസ്റ്റ് ആണോ എന്നൊന്നും പരിചയപ്പെടുത്താൻ എനിക്കറിയില്ല അത് അദ്ദേഹം തന്നെ പറയണം ഒരു അത്ഭുത വംശം എന്നുള്ളത് ഒരുപക്ഷെ നമുക്ക് പറയാം നമസ്കാരം അജ്മൽ ഒരുപാട് പേർക്കുള്ളൊരു സംശയമാണ് അജ്മൽ ആരാണ് ആക്ച്വലി ഞാൻ മെന്റലിസ്റ്റോ സൈക്കോളിസ്റ്റോന്നല്ല ഹിപ്നോട്ടിസ്റ്റ് ആണ് ഓക്കെ ഹിപ്നോട്ടിസം എന്ന് പറയുമ്പോഴത്തേക്ക് ആരെയും ഉറക്കുമല്ല ആക്ച്വലി അവരെല്ലാവർക്കും റിലാക്സേഷൻ കൊടുക്കുവാണ് മനസ്സിനും ശരീരത്തിനും വേണ്ട നമ്മൾ കിട്ടാതെ പോകുന്ന റിലാക്സേഷൻ അവർക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ് ചെയ്ത് ഇറ്റ്സ് എ ടൈപ്പ് ഓഫ് ആർട്ട് ഫോം ഒരു ആർട്ട് ഫോം ആയിട്ടാണ് യൂസ് ചെയ്യുന്നത് അത് നമുക്ക് സൈക്കോളജി ഉള്ള ആളുകൾക്കാണെങ്കിൽ അല്ലെങ്കിൽ ക്ലിനിക്കൽ സൈക്കോളജിയൊക്കെ ഉള്ള ആളുകൾക്ക് അത് ക്ലിനിക്കലി ഉള്ള പെർപ്പസിനായിട്ട് യൂസ് ചെയ്യാം നമ്മളിപ്പോ ആർട്ട് ഫോം ആയിട്ട് പെർപ്പസ് ആയിട്ട് യൂസ് ചെയ്യുന്നു ഇത്രേ ഉള്ളൂ അതായത് ആസ്വദിപ്പിക്കാൻ ഉപയോഗിക്കുന്നു ഇത് നമുക്ക് ഇന്ത്യയിൽ ലീഗൽ ആയിട്ടുള്ള കാര്യമാണ് ഈ ഒരു ആർട്ട് ഫോം യൂസ് ചെയ്യാന്നുള്ളത് ലീഗലാണ് സോ അത് ചെയ്യുന്നു മറ്റേ മറ്റേ ഈ പറയുന്ന നമ്മളെ ഈ തെറാപ്പി സൈഡ് എന്ന് പറയുന്നത് ആർട്ട് ഫോം ചെയ്യുന്നവർക്ക് ആണ് അല്ലാണ്ട് നമുക്ക് ഈ പറയുന്ന സൈക്കോളജിസ്റ്റ് പോലുള്ള ആളുകൾക്ക് ആളുകൾക്ക് അവർ അത് യൂസ് യൂസ് നമ്മൾ നമ്മൾ ഈ പറയുന്ന ഒരു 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 സ്റ്റേജ് പെർഫോമൻസും പെർഫോമൻസും ഉള്ള റിലാക്സേഷൻ കൊടുക്കാനായിട്ട് ചെയ്യുന്നു എങ്ങനെയാണ് ചെറുക്കൻ സ്ഥലത്തേക്ക് ുംങ്ങനെയാണ് ഇതിനുള്ള പ്രചോദനം എങ്ങനെയാണ് എപ്പോൾ മുതലാണ് ഒരാളുടെ മനസ്സിലേക്കൊക്കെ എനിക്ക് കടക്കണം എന്ന് തോന്നിയത് ആക്ച്വലി എല്ലാവർക്കും എല്ലാർക്കും സംശയമാണ് നമ്മൾ അല്ലെങ്കിൽ നമ്മള് ഇതെങ്ങനെ എത്തിപ്പെട്ടു ഇതിലൊക്കെ ഉള്ളത് ഒരുപാട് വർഷം മുമ്പേ ഈ പറയുന്ന എനിക്ക് മാജിക്കിനോടൊക്കെ ഭയങ്കര കൗതുകം ഉണ്ടായിരുന്നു പക്ഷേ ഈ മാജിക് എന്നൊക്കെ പറയുന്നത് ചുമ്മാ കൺകെട്ട് വിദ്യ ആണ് എന്നുള്ളത് മനസ്സിലാക്കിയപ്പം സംഭവം നിസ്സാരമായിട്ട് തോന്നി അപ്പോഴും ഇതിനൊക്കെ മികളിൽ എന്തെങ്കിലും ഒരു അമാനുഷികമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടോ എന്നുള്ളതിനെ പറ്റിയുള്ള ചിന്തയായി അങ്ങനെ ഒരു സാധനം ഇല്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് വീണ്ടും ഡൗൺ ആയത് പിന്നീട് പല ആളുകളും ഇതേപോലെ ഈ ഹിപ്നോട്ടിസം ചെയ്യുന്ന വീഡിയോസ് ഇപ്പൊ എന്റെ കമന്റ് ബോക്സിലൊക്കെ വന്നിരുന്നു നീ വായ്പോയും ചോദിക്കുന്ന ആളുണ്ട് പലരും ഇംഗ്ലീഷിലൊക്കെ വീട് ചെയ്യുന്നതാണ് ജസ്റ്റ് ചെല്ലുന്നു ഷേക്കൻ ഉടുക്കുന്നു അവരപ്പഴും ഉറങ്ങി വീഴുന്നു തോളിങ്ങനെ തുടമ്പ തന്നെ ഉറങ്ങി വീഴുന്നു ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ ഉറങ്ങി വീഴുന്നു കാണുമ്പോൾ ഞാൻ ചുമ്മാ പ്രീപ്ലാന്റ് ആണ് അവർ പറഞ്ഞു ഞാനും പലരുടെയും കമന്റ് ബോക്സിൽ കവർ വ്യക്തിയാണ് പക്ഷേ ഫോർച്യേറ്റ്ലി ഓർ അൺഫോർച്ചു ഇതിനകത്തോട്ട് തന്നെ ആ ഒരു സംശയമാണോ ഇതിലേക്ക് ആ ഒരു സംശയം തന്നെയാണ് ഇതെന്താണ് എന്ന് പഠിക്കാനുള്ള ഒരു ചില സുഹൃത്തുക്കൾ പലരും ചെയ്യുന്നവരുണ്ട് പക്ഷേ ഈ ഒരു സമയത്ത് ഇത് ചെയ്യുന്ന ആൾ ആരും ഇത് പറഞ്ഞു കൊടുക്കത്തില്ല മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുക അവരുടെ ഒരു വാല്യൂ പോകും എന്നുള്ളതുകൊണ്ട് അവരാർക്കും കൊടുക്കാറില്ല അപ്പോ ആ ഒരു സമയത്താണ് ഇതിനെപ്പറ്റി കൂടുതലായിട്ട് പഠിച്ച് സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ ഈ പറയാൻ നമുക്ക് ഒരുപാട് ഇപ്പൊ എന്റെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുന്നവരും ഞാൻ പറയുന്ന ഒറ്റ ഉള്ളൂ നമുക്ക് ഒരുപാട് സെർച്ച് എഞ്ചിൻസ് അവൈലബിൾ ആണ് ഗൂഗിൾ യൂട്യൂബ് അല്ലെങ്കിൽ ചാറ്റ് ജി പി ടി പോലത്തെ എവിടെയെങ്കിലും പോയിട്ട് എന്താണ് ഹിപ്നോസ് എന്നുള്ളത് സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അതിന്റെ ക്ലിയർ കട്ട് ആയിട്ടുള്ള ഒരു ഡീറ്റെയിൽ നമുക്ക് കിട്ടും അപ്പോൾ അങ്ങനെ തന്നെയാണ് ഞാനും ആദ്യം സെർച്ച് ചെയ്തു തുടങ്ങിയത് ഗൂഗിളിൽ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ അതിന്റെ ഏകദേശം ഐഡിയാസ് കാര്യങ്ങളൊക്കെ കിട്ടി അല്ല ഈ പഠിച്ചു സ്വന്തമായിട്ടാണോ തരത്തിൽ ട്രെയിനിങ് ലഭിച്ചിട്ടില്ല ആദ്യം ഞാൻ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കി ഓക്കെ നമുക്കിപ്പോൾ നമ്മളിപ്പോ കാര്യം സബ്ജക്ട് ഞാൻ ആദ്യം പഠിച്ച ബയോടെക്നോളജിയാണ് ഞാൻ ഡിഗ്രി ബയോടെക്നോളജി ആണ് അപ്പൊ ആദ്യമേ എന്നാ ഒരു പത്ത് പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോഴേ എനിക്ക് ബോടെക്നോളജി എന്താണ് പഠിക്കണം എന്നുള്ള ആഗ്രഹം പിന്നീട് ഞാൻ ആ കോഴ്സ് എടുത്ത് പഠിക്കാൻ പോയി അപ്പൊ അതേപോലെ ആദ്യം ഇതിനെപ്പറ്റി ഭയങ്കര ക്യൂരിയസ് ആയി സത്യമാണ് ഇടയിൽ കൊണ്ട് പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ സത്യമാണോ അല്ലേന്ന് അറിയുന്നത് ചിലപ്പോ എന്തെങ്കിലും പറ്റി നമ്മുടെ നമ്മളോട് പെട്ട് അപ്പൊ ആദ്യം ഇതിനെ പറ്റി മനസ്സിലാക്കി അപ്പൊ സംഭവം ജെനുവൻ ആയിട്ടുള്ളതാണ് അതിനുശേഷം നമ്മുടെ ഒരു പ്രദീപ് അഗർവാൾ എന്ന് പറയുന്നൊരു ആളുണ്ട് ഹിന്ദിക്കാരനാണ് പുള്ളിയാണ് ഇന്ത്യയിലെ ഏറ്റവും പോലെ ഹിപ്നോട്ടിസ്റ്റ് പുള്ളിയുടെ കുറച്ച് ക്ലാസ്സിൽ നീ കിട്ടി അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കി പിന്നെ അതിനുശേഷം നമുക്ക് ക്ലാസ്സസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് കാലിക്കട്ടിലുള്ളതാണ് അപ്പോൾ നാഫി എന്ന് പറയും പുള്ളിയുടെ കുറച്ച് ക്ലാസ് എനിക്ക് കിട്ടി അതിനുശേഷം പിന്നെ നമ്മുടെ ഇന്റർനാഷണൽ ഹിപ്നോട്ടിസ്റ്റ് ആണ് കേരളത്തിലെ തന്നെ ടോപ്പസ്റ്റ് ഹിപ്നോട്ടിസ്റ്റ് ഉള്ള ഒരാളായിട്ടുള്ള ലിജോ ജോസ് സെക്കേഡ് എന്ന് പറയും അപ്പൊ പുള്ളിയെടുത്ത് ചെന്ന് പുള്ളിയായിട്ട് ഞാൻ സംസാരിച്ചു പുള്ളിയുടെ വഴി ഞാൻ കുറെ പഠിച്ചു പിന്നെ പുള്ളി ഞാനോട് ചേർന്നും ഞാൻ പറയലെ എല്ലാരും വന്നിട്ട് റോട്ടിൽ കാണുന്നവരായാലും പല ആളിലായാലും മെന്റലിസ്റ്റ് അല്ലേ മെന്റലിസ്റ്റ് അല്ലേ എന്റെ ഡിഫറന്റ് ആണ് പല ചാനലുകളിലും ഇതിനൊക്കെ ഇന്റർവ്യൂ എടുത്തവരൊക്കെയും തമ്മിലും കൊടുക്കുമ്പഴത്തേക്കുന്ന മെന്റലിസ്റ്റ് എല്ലാം കൊടുക്കുകയാണ് മനസ്സിലാവത്തിന് മാത്രമല്ല ഞാൻ ഈ പറയുന്ന ഇത് തെറ്റിദ്ധാരണ പരത്തുന്നുണ്ട് പലർക്കും ഇപ്പൊ പല ആളുകളും പുറത്തിറങ്ങിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതിനും മെന്റലിസ്റ്റുകളുള്ള വണ്ടയ്ക്കാണ് വരുന്നത് അല്ലെങ്കിൽ അവർ ചെയ്യുന്നതല്ല നമ്മുടെ ഉണ്ടാക്കി വരും നമ്മൾ ചെയ്യുന്നതല്ല അവരുടെ ഉണ്ടാക്കി വരും അങ്ങനെ വന്നോണ്ടിരിക്കുവാണ് ആക്ച്വലി അപ്പം പല പ്രമുഖരായിട്ടുള്ള മെന്റലിസ്റ്റുകൾ നിങ്ങൾക്ക് അറിയില്ല കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള പലരുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോഴും അവരും പറയുന്നതാണ് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു തെറ്റിദ്ധാരണ വരും പേരിൻ്റെ പുറത്ത് അതൊരു പ്രൊഫഷണലുള്ളൊരു ഈഗോ ക്ലാഷ് ഉണ്ടാവും അപ്പം ഞാൻ എപ്പോഴും അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നത് ഞാൻ മെന്റലിസം ചെയ്യുന്നുണ്ട് ഇറ്റ്സ് എ പ്യൂർ ആർട്ട് ഫോം അതും ഒരു ആർട്ട് ഫോമാണ് നമ്മുടെ ഒക്കെ പോലെ ഒരു ആർട്ട് ഫോമാണ് മെന്റലിസം അത് ചെയ്യുന്നവർ ഞാൻ ഒരുപാട് റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട് അത് ഞാനും പഠിക്കുന്നുണ്ട് എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട് അതുപോലെ തന്നെയാണ് ഹിപ്നോട്ടിസം വേറെ ടൈപ്പ് ഓഫ് ആർട്ട്ഫോം ആണ് മറ്റ് നമ്മൾ ഈ പറയുന്നതെങ്കിൽ ഒരു സൈക്കോളജിക്കൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇല്യൂഷൻ ആയിട്ടുള്ള ട്രിക്സ് അല്ലെങ്കിൽ ആർട്ട് ആർട്ട്ഫോമാണ് മെന്റലിസം ഇത് അതിൽ നിന്നൊക്കെ എൻ്റെ ഡിഫറെൻ്റ് ആയിട്ട് നമ്മുടെ മനസ്സിനെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് റിലാക്സേഷൻ കൊടുത്തുകൊണ്ട് നമ്മൾ കൊടുക്കുന്ന സജഷൻസ് നമ്മളൊരു സത്യം ഒരു ഒറ്റവാക്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനെ ആക്ടിവേറ്റ് ആയിക്കൊണ്ട് ഒരു നിർത്തിക്കൊണ്ട് ചെയ്യുന്ന പ്ലാറ്റ്ഫോം അത്രേ ഉള്ളൂ ഞാൻ ഞാൻ പറഞ്ഞായിരുന്നു ാറൽ പവർ എന്തെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ചു പക്ഷെ ഒന്നും കണ്ടെത്താനായില്ലോ ദൈവത്തിലെ ദൈവത്തില് നമുക്ക് ദൈവം എന്ന് പറയുന്ന കോൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചോളം നമ്മള് മനുഷ്യർ തെറ്റായിട്ടുള്ള വഴിയെ പോവാതിരിക്കാനായിട്ട് ഒരു വിശ്വാസം നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നതിന് മുന്നേ അത്രേ ഉള്ളൂ നമുക്ക് നമ്മളൊരു തെറ്റായിട്ടുള്ള വഴി പോകുമ്പോൾ ഒരാൾ നമ്മളെ കാണുന്നുണ്ട് അവരെല്ലാം അനലൈസ് ചെയ്യുന്നുണ്ട് ഇപ്പൊ ഈവൻ നമ്മൾ പോലീസിനെ പേടിച്ച് ജീവിക്കുന്നില്ലേ അതേപോലെ നമ്മൾ അതിന് മുകളിൽ എല്ലാം പോലീസിനെക്കാളും കണ്ണു വെട്ടിച്ച് കഴിഞ്ഞാലും നമ്മളെ കാണുന്ന ഒരാളുണ്ടെന്നും നമ്മൾ തെറ്റിൽ പോകാൻ പാടില്ല എന്ന് മനുഷ്യനെ വിശ്വാസം വേണം അന്ധവിശ്വാസം ആവരുത് അതാണ് എൻ്റെ കോൺസെപ്റ്റ് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ആക്ച്വലി നമ്മൾ എങ്ങനെയാണ് വിശ്വാസം അന്ധവിശ്വാസം അന്ധവിശ്വാസത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ഈ അന്ധവിശ്വാസം എന്നുള്ളത് ചില അത്ഭുതങ്ങളിലാണ് ഇരിക്കുന്നത് അതാണ് അന്ധവിശ്വാസങ്ങളായി നമ്മൾ താങ്കൾ ഒരു അത്ഭുത മനുഷ്യർക്ക് സൂപ്പർ നാച്ചുറൽ എന്ന് പറയുന്നത് നമുക്ക് സാധിക്കുന്നതും എനിക്ക് സാധിക്കുന്നതും എനിക്ക് സാധിക്കാത്തതാണ് സൂപ്പർ നാച്ചുറൽ ഹിപ്നോട്ടിസം പഠിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന അത് പ്രോപ്പർ ആയിട്ട് മനസ്സിലാക്കി അന്ധവിശ്വാസത്തിന്റെ പരിധിയിലോട്ടൊക്കെ ചില സമയത്തെങ്കിലും ഒരു പല സ്ഥലങ്ങളിലും ഇതേം തന്നെയാണ് ഞാൻ ആരെയും പേരെന്നെടുത്ത് പറഞ്ഞു ഒരാളിനെ ഞാൻ അതിനെ ഇതാ വിമർശിക്കുന്നില്ല അതൊക്കെ അവരുടെ രീതി ഇന്ന് ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഇവരും ബോധവും ഉള്ള ആളുകളാണ് നമ്മുടെ ചുറ്റുമുള്ളത് എങ്കിലും ഇന്നും പതിനാറാം നൂറ്റാണ്ടിന്ന് വണ്ടി കിട്ടാണ്ട് ഇരുട്ടത്തിടക്കുന്ന ആളുണ്ടെങ്കിൽ അത് അവരുടെ മാത്രം മിസ്റ്റേക്കാ ഇന്ന് ഇത്ര എഡ്യൂക്കേറ്റഡ് ആയിട്ടും എന്താണ് സയൻസ് അല്ലെങ്കിൽ എന്താണ് എന്ന് മനസ്സിലാക്കാത്ത ആളുണ്ടെങ്കിൽ അത് അവരുടെ മാത്രം തെറ്റാണ് പക്ക ആണ് പലരും പറയുന്നുണ്ട് മരിച്ചുപോയ ആളുകളെ നിങ്ങൾ കാണിക്കുന്നുണ്ട് അതാണ് എന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഹൈലൈറ്റാണ് ചെയ്യുന്നത് അപ്പം മരിച്ചുപോയ ആളുകളെ കാണിക്കുമ്പോൾ ആത്മാവിനെ കൊണ്ട് നിർത്തുന്ന തെറ്റാണ് പല പേരും കോൺടാക്ട് ചെയ്യും ചേട്ടാ എനിക്ക് എത്തുമ്പോൾ അതെ പറഞ്ഞുതരാം അതാണ് ഞാൻ പറഞ്ഞു തന്നത് അപ്പൊ ഇപ്പൊ വിളിച്ചിട്ട് കോൺടാക്ട് ചെയ്യും ഞാൻ വരാം എനിക്ക് എന്റെ മരിച്ചു അച്ഛനെ കാണണം അല്ലെങ്കിൽ അമ്മയെ കാണണം എന്ന് കോണ്ടാക്ട് ചെയ്യും രണ്ടു ദിവസം കഴിയുമ്പഴത്തേക്ക് അവർ വിളിച്ചിട്ട് പറയും ഞാൻ എന്റെ എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാൻ പറയും അത് എന്റെ ർത്താവ് പറഞ്ഞു അല്ലെങ്കിൽ ചേച്ചി പറഞ്ഞു അതൊക്കെ തെറ്റാണ് മരിച്ചു ഒരാളിനെ വിളിച്ചു വരുത്തുക ഞാൻ എന്റെ കയ്യിൽ ചായ കിട്ടിയിട്ടുണ്ട് അമ്പലത്തിൽ നിന്ന് അത് കൈ കിടക്കുന്നുണ്ട് എന്റെ അമ്മ ഇനി വരാതിരിക്കോ ഇങ്ങനെ ആളുണ്ട് സോ അപ്പൊ ഞാൻ ഇവരോടെല്ലാം പറയേണ്ടത് മരിച്ച ഒരാളെ മാത്രമേ നമ്മൾ സെലിബ്രിറ്റീസിനെ കാണിച്ചു കൊടുക്കുന്നുണ്ട് മെസ്സിയെ കാണുന്നു മെസ്സിയെ കാണിച്ചു കൊടുക്കുന്നു റൊണാൾഡേ കാണിച്ചു അവരുടെ ആത്മാവിനെ കാണിക്കുന്നത് അല്ല അവരുടെ മനസ്സിലുള്ള ഓർമ്മകളെ ആയിട്ടുള്ള ഓർമ്മകൾ പേരെന്തോ ഈ പേര് ഞാൻ വിൻ സെക്കൻഡ് ചോദിച്ചിട്ട് അപ്പൊ ഇയാളുടെ ഈ പേര് പേരെന്താണെന്ന് പറഞ്ഞാൽ മനസ്സ് മനസ്സെന്ന് പറയുന്നത് എന്താണെന്ന് അറിയോ ഈ മനസ്സെന്ന് പറയുന്നതാണ് സബ്കോൺഷ്യസ് മൈൻഡ് നമുക്കൊരു ദിവസം ഉണ്ടെങ്കിൽ നമ്മളാ ഒരു ദിവസത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ നമ്മൾ ഉപയോഗിക്കുന്നത് മുഴുവൻ സബ്കോൺഷ്യസ് മൈൻഡാണ് നമുക്ക് ആ ഒരു പേഴ്സണേജ് മാത്രമാണ് കോൺഷ്യസ് മൈൻഡ് ഉള്ളത് തൊണ്ണൂറ്റമ്പത് ശതമാനം സബ് കോൺഷ്യസ് മൈൻഡ് ആണോ സമയം എത്രയായും ചോദിച്ചപ്പം കയ്യിലാണ് വാച്ച് കെട്ടുന്നതെന്നുള്ളത് നമ്മുടെ ഓർമ്മ കയ്യില് വാച്ച് എന്ന് പറയുന്ന സാധനം നമുക്ക് സമയം നോക്കാം നമ്മുടെ ഓർമ്മ അതി കഴകുന്ന ന്യൂമേഴ്സ് എല്ലാം നമുക്ക് മനസ്സിലാക്കി എടുത്തിരിക്കുന്നത് നമ്മുടെ ഓർമ്മ എവറി എല്ലാം നമ്മുടെ മെമ്മറിയാണ് അല്ലെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡാണ് നമ്മൾ യൂസ് ചെയ്തോണ്ടിരിക്കുന്നത് അപ്പം നമ്മൾ ഈ നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡ് നമ്മൾ ജനിച്ച് ഓർമ്മ വെച്ച കാലം മുതലുള്ള നമ്മൾ മരിക്കുന്നവരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡിൽ സേവഡായിരിക്കും അപ്പം ആ ഒരു കാര്യങ്ങളെയാണ് നമ്മൾ റീക്രിയേറ്റ് ചെയ്ത് അവരുടെ സമ്മതത്തോടു കൂടി അവരുടെ ഓർമ്മകളെയും തിരിച്ചുകൊണ്ട് കാണിച്ചു കൊടുക്കുന്നത് അത്രേ ഉള്ളൂ അതിലുപരി നമ്മൾ ഉറക്കത്തിൽ കാണുന്ന ഒരു സ്വപ്നം പോലെ അല്ലെങ്കിൽ ഒരു ഉന്മാദ അവസ്ഥയിലോട്ട് അവരെ കൊണ്ടെത്തിച്ചുകൊണ്ട് അവർക്ക് ഇത് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് ഇപ്പം ഇവൻ ലിക്കർ യൂസ് ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ ഈ പറയുന്ന ഏതെങ്കിലും രീതിയിലുള്ള ഡ്രഗ്സ് വാട്ട് എവർ എന്തെങ്കിലും ഉപയോഗിക്കുന്ന ആളുകൾ ചിലപ്പം വാഹനമൊക്കെ ഓടിച്ചു പോകും അത് കഴിച്ചതിന് ശേഷം അവർ സത്യം പറഞ്ഞാൽ അവരുടെ വണ്ടി ഓടിച്ചു കൊണ്ടുപോകുന്നത് അവരുടെ സബ്കോൺഷ്യസ് മൈൻഡ് അവർക്ക് പോകാനുള്ള വഴി കൃത്യമായിട്ട് പണ്ട് സേവ് ആക്കി വെച്ചിട്ടുള്ള അവരുടെ ചെയ്യുന്ന വെച്ചിരിക്കുന്ന ആ ഒരു ഓർമ്മയാണ് അവരെ കൊണ്ടുപോകുന്നത് ഉറങ്ങിക്കഴിഞ്ഞാൽ എത്തിക്കത്തില്ല പക്ഷേ അത് ചെയ്യുന്നത് അവരുടെ സബ് കോൺഷ്യസ് മൈൻഡാണ് എല്ലാ കാര്യങ്ങളും എവ്രിതിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന സബ് കോൺഷ്യസ് മൈൻഡ് ഞാൻ ചോദിക്കുന്നത് മിക്ക വീഡിയോകളിലും അച്ഛനും പറഞ്ഞതുപോലെ പ്രധാനമായും മരിച്ചുപോയ ചിലപ്പോ അച്ഛന്മാരെ അച്ഛനൊക്കെ ആയിരിക്കാം അല്ലെങ്കിൽ പിതാക്കന്മാരെയോ സഹോദരങ്ങളെയൊക്കെ കാണിക്കുന്നുണ്ട് ഇവര് മുന്നിൽ നിൽക്കുന്ന മാത്രീരിയൻസ് ചെയ്യുന്ന ഓരോരുത്തരാണ് അത് ചിലപ്പോൾ എന്റെ ഉള്ളില് ഞാൻ ഒരു ഹിപ്നോട്ടിസ്റ്റ് ആണ് എന്നുള്ള ഈഗോ ആവാം അല്ലെങ്കിൽ എന്റെ ക്രിട്ടിക്കൽ മൈൻഡ് ആവാം വാട്ടെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല ചെയ്തിട്ടുള്ള സാധനം പക്ഷേ എക്സ്പീരിയൻസ് ചെയ്ത ആളെന്ന് പറയുന്ന ഓരോരുത്തർ ഓരോ രീതിയിലാണ് ഓരോരുത്തരുടെ വിഷ്വലൈസേഷൻ അല്ലെങ്കിൽ അവരുടെ ഇമാജിനേഷൻ അവരുടെ മൈൻഡ് പ്രവർത്തിക്കുന്ന ഓരോ രീതിയിലായിരിക്കും ചില പറയുന്നത് ആ അത് അത് അവർ ആവുന്നില്ല നമുക്ക് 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 നിർബന്ധിച്ച് നീ ചെയ്യാൻ ചെയ്യാൻ പറ്റില്ല ഒന്നും പറ്റത്തില്ല മെന്റലിസം ഞാൻ പറഞ്ഞില്ല എ ആർട്ട് ഫോം ട്രൈ ചെയ്യാം ആള് പറയുന്നില്ല ഈ പറയുന്ന നമ്മുടെ ഈ ഒരാളിനെ കാണിച്ചു കൊടുക്കണമെങ്കിൽ അല്ലെങ്കിൽ ഈ ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡിലോട്ട് അവര് പോകണമെന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുന്നത് ഹൺഡ്രഡ് പെർസെന്റ് റിലാക്സേഷൻ ആണ് കൈകിടെ പെരുവിരലി മുതൽ തലവരെ നമുക്ക് റിലാക്സേഷൻ കൊടുക്കുക അവർക്ക് ഫുൾ ആയിട്ട് റിലാക്സ് റിലാക്സേഷൻ അവർ തന്നെ ഏറ്റെടുക്കുക റിലാക്സിങ് എന്താണെന്ന് പറഞ്ഞു കൊടുത്താൽ അവർ എന്നെ റിലാക്സേഷൻ ചെയ്യുക അവർ റിലാക്സേഷൻ ചെയ്താൽ മാത്രമേ നമുക്ക് ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ നമ്മുടെ സെൻസസ് ഇല്ലേ നമ്മുടെ അഞ്ച് സെൻസസ് എന്ന് പറയുന്നത് ടയർഡ് ആകുമ്പോഴാണ് നമ്മൾ വീക്ക് ആവുന്നത് അല്ലെങ്കിൽ നമ്മൾ റിലാക്സ് ആവുന്നത് ഉറങ്ങുന്നത് നമ്മൾ എന്നും നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ എന്നും നമ്മൾ ഈ പറയുന്ന യഥാർത്ഥ സ്ലീപ്പ് അല്ല നമ്മൾ ആരും പോകുന്നത് ആ ഉപബോധ മനസ്സ് ആക്ടിവേറ്റ് ആക്കുന്ന ആ ഉന്മാദ അവസ്ഥേനെ പറയുന്ന പേരാണ് ട്രാൻസ് എന്ന് പറയുന്നത് ഒരു ട്രാൻസ് സ്റ്റേറ്റ് ആ ഒരു സ്റ്റേറ്റിലാണ് അവരെല്ലാവരും പോകുന്നത് ഈ ട്രാൻസ് സ്റ്റേറ്റ് ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ എന്നും എക്സ്പീരിയൻസ് ചെയ്യുന്നു നമുക്ക് അറിയത്തില്ല എന്നേ ഉള്ളൂ നമ്മളിപ്പം ഉറങ്ങാൻ കിടക്കുന്ന സമയം നമുക്കറിയാം പക്ഷെ നമ്മൾ നമ്മളെപ്പോൾ ഉറങ്ങി എന്നുള്ള നമുക്ക് അറിയോ രാവിലെ രാവിലെ നമ്മൾ ഇന്നലെ കിടന്നു ഏത് മൊമെന്റിൽ നമ്മൾ ഉറങ്ങിന്ന് നമുക്ക് ആർക്കും അറിയത്തില്ല ആ ഉറക്കത്തിനും ഉറങ്ങാൻ കിടക്കുന്നതിനും ഇടയിലുള്ള ആ ഒരു മൊമന്റ് ആണ് യഥാർത്ഥത്തിൽ ട്രാൻസ്റ്റേറ്റ് എന്ന് പറയുന്നത് അതായത് നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ബീറ്റ ലെവലിലാണ് നമ്മുടെ ബ്രെയിൻ വേവ്സ് ബീറ്റ ലെവലിലാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് അതിന് റിലാക്സേഷനിലോട്ട് പോകുമ്പം ഈ ഒരു രീതിയിൽ പോകുമ്പോൾ ആൽഫ ലെവലിലോട്ട് പോകും നമ്മൾ ബ്രെയിനിന് നമ്മൾ നമ്മുടെ ശരീരത്തിന് നമ്മൾ റിലാക്സേഷൻ കൊടുക്കുന്നു ബീറ്റ ടു ആൽഫ ഇതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് പലരും പല രീതിയിലുള്ള എന്തെങ്കിലും തെറ്റായിട്ടുള്ള കാര്യമാണ് അവർക്ക് എന്തെങ്കിലും സംഭവിക്കോ അങ്ങനെ ഇങ്ങനെ ചിത്തിക്കുന്നു ഒന്നുമില്ല പലർക്കുമുള്ള തെറ്റിദ്ധാരണയാണ് ഇപ്പോൾ ഈവൻ ഹിപ്നോട്ടിസം ചെയ്തു കഴിഞ്ഞാൽ ഹിപ്നോട്ടിസ്റ്റ് അങ്ങ് പോയി കഴിഞ്ഞാൽ ഹിപ്നോട്ടിസം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹിപ്നോട്ടിസ്റ്റ് പോയി കഴിഞ്ഞാൽ ആള് തീർന്നാ

ഹിപ്നോപീഡിയ എന്ന് പറഞ്ഞിട്ട് എഡ്യൂക്കേഷനലി പല രാജ്യങ്ങളിലൊക്കെ ചെയ്യുന്നുണ്ട് അതായത് നമുക്ക് ഈ ഒരു ട്രാൻസ്ലേറ്റിൽ കൊണ്ടുപോയിട്ട് പിള്ളേർക്ക് കഴിഞ്ഞാൽ ഡയറക്റ്റ് സബ്കോൺഷ്യസ് മൈൻഡ് ആയിട്ട് എടുക്കും അപ്പൊ അങ്ങനെയൊക്കെ പല രീതികളിൽ ഇതൊന്നും ഇന്ത്യയിൽ ഇതുവരെ നമുക്ക് വലിയ രീതിയിൽ വന്നിട്ടില്ല കഴിയുന്ന സാധനമാണ് എജ്യൂക്കേഷൻ ഫീൽഡ് കാര്യം നമ്മളെല്ലാം സേവ് ചെയ്യുന്ന സബ് കോൺഷ്യസ് അല്ലേ അപ്പോൾ വർഷങ്ങളായിട്ട് സേവ് ചെയ്യുന്ന സാധനങ്ങളെ വിത്തിൻ സെക്കൻഡ്സ് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും ഉപോധ മനസ്സിലോട്ട് അപ്പൊ അത് അതൊക്കെ ഫ്യൂച്ചറിൽ ചിലപ്പം നമ്മുടെ നടപ്പിലാക്കും ആ അത്തരത്തിൽ വിചാരിക്കുന്നു